എല്ലാ ഹെയർ ഡൈയും ഉപയോഗിച്ചിട്ട് മടുത്തവരാണോ നിങ്ങൾ? എങ്കിൽ ദേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. 100% നാച്ചുറൽ ആയിട്ടുള്ള എന്നാൽ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു hair dye ആണ് കേട്ടോ ഇത്. മുടി വളരുമെന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ നരച്ച മുടികളൊക്കെ കറുത്ത് കിട്ടുകയും ചെയ്യും. ഈ ഒരു വീഡിയോയിൽ കൂടെ തന്നെ നമ്മൾ hair dye എങ്ങനെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എങ്ങനെ hair dye അപ്ലൈ ചെയ്യാമെന്ന് കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു hair dye തയ്യാറാക്കാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കടുകാണ് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ കാണുന്നതായിരിക്കും. ഒരു 4-5 ടേബിൾ സ്പൂൺ കടുക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു hair dye തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം ഈ ഒരു കടുക് നല്ല പോലെ വറുത്ത് അതിൻ്റെ കളറൊക്കെ മാറി ഒരു ഡാർക്ക് കളറിലേക്ക് ആക്കിയെടുക്കണം. നമ്മൾ സിമ്മിലിട്ടാണ് കേട്ടോ കടുക് വറുത്തെടുക്കുന്നത്. പെട്ടെന്നായി കിട്ടാനായിട്ട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. കരിഞ്ഞ് പുകയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഡൈക്ക് ആ ഒരു എഫക്റ്റ് കിട്ടില്ല. ദേ ഇപ്പം നമ്മുടെ കടുക് നല്ലതുപോലെ കറുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ ഒരു കൈ കറിവേപ്പിലയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ കഴുകി ഉണക്കിയെടുത്ത കറിവേപ്പിലയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. കറിവേപ്പില കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കാം. കറിവേപ്പിലയുടെയും നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പം കിരികിരാന്ന് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. ഈ ഒരു രീതിയിൽ പൊടിഞ്ഞ് കിട്ടുവാണെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമ്മൾ വറുത്തെടുത്ത കടുകും കറിവേപ്പിലയും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പൗഡർ പോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ തരികളില്ലാത്ത രീതിയിൽ വേണം പൊടിച്ചെടുക്കാനായിട്ട്. കാരണം നമ്മളിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ളതാണ്. ഈ ഒരു പൗഡർ തന്നെ നമ്മൾ കയ്യിലെടുക്കുകയാണെങ്കിൽ നല്ലപോലെ കറുപ്പുണ്ടാവും കേട്ടോ നമ്മുടെ കയ്യിൽ. ദേ ഇപ്പം നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇനി ഇത് നമുക്ക് എത്ര കാലത്തേക്ക് വേണമെങ്കിലും ഇതുപോലെയുള്ള ഗ്ലാസിൻ്റെ ജാറിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ നമ്മൾ പൊടിക്കാനെടുക്കുന്ന മിക്സിയുടെ ജാറും അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസിൻ്റെ ജാറിലും ഒന്നും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. ഇനി ഈ ഒരു പൗഡർ ഉപയോഗിച്ചിട്ട് hair dye എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമുക്ക് ആവശ്യത്തിന് അത്രയും പൊടി ഒരു ബൗളിലേക്ക് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ഏത് എണ്ണയാണോ അതൊഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ മുടിയുടെ നീളത്തിനും ഉള്ളിനും അനുസരിച്ച് വേണം കേട്ടോ പൗഡർ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ദേ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഹെയർ ഡൈയുടെ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാലോ, ആ ഒരു രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നാച്ചുറൽ ആയിട്ടുള്ള hair dye ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 6 മാസമെങ്കിലും ഉപയോഗിച്ചാൽ മാത്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ആദ്യം ഉപയോഗിക്കുമ്പം ആഴ്ചയിൽ 4 ദിവസം എന്ന രീതിയിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതി.
ചിലർക്കൊക്കെ ഹെന്ന പൗഡറും നീലാംബരിയുടെ പൊടിയും ഒക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ അലർജി പ്രോബ്ലം ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്നൊരു ഫംഗ്ഷനോ പാർട്ടിക്കോ ഒക്കെ പോകണമെങ്കിൽ എങ്ങനെ ഈ ഒരു ഡൈ അപ്ലൈ ചെയ്തുകൊണ്ട് പോകാമെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് പൗഡർ എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. നിങ്ങളുടെ കയ്യിൽ നാച്ചുറലായിട്ടുള്ള അലോവേരയുടെ ജെല്ലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫ്രണ്ട് ഹെയറിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ആവുമല്ലോ നരയുണ്ടാവുക, ആ ഒരു സൈഡിലൊക്കെ നരയുള്ള മുടിയുടെ ഭാഗത്തൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം സാധാരണ പോലെ തന്നെ നമുക്ക് കോമ്പ് ചെയ്ത് മുടി കെട്ടിക്കൊണ്ട് പോകാവുന്നതാണ്. ദേ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ നരയുള്ള മുടികളൊക്കെ പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റിക്കി ആവുമെന്നോ നമ്മൾ തലയിൽ കൈകൊണ്ടൊക്കെ തൊടുന്ന സമയത്ത് കയ്യിലൊക്കെ പറ്റി പിടിക്കുമെന്നൊന്നും പേടിക്കേണ്ട. ഒട്ടും തന്നെ നമ്മൾ ഡൈ ചെയ്തു എന്ന് അറിയുക പോലും ഇല്ലാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരുന്നോളും. നമുക്ക് പിന്നെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഹെയർ വാഷ് ചെയ്തെടുത്താൽ മതി. സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നമ്മൾ മുടി ഡൈ ചെയ്തു എന്ന് മറ്റുള്ളവർക്ക് തോന്നാത്ത രീതിയിൽ നമ്മുടെ നരച്ച മുടികളൊക്കെ കറുപ്പിച്ച് ഒരുപാട് കാലം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിലെടുത്തിരിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനും അതുപോലെ മുടി നല്ല സമർത്ഥമായിട്ട് വളരാനും സഹായിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ, ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും അടിപൊളിയായിട്ടുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.